Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം എനിക്ക് വയ്യായിരുന്നു. ഞാൻ ക്ഷീണം തോന്നുന്ന സമയത്ത് എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ മുതിരാറില്ല. കാരണം നമ്മുടെ ഡെലിവറി ഡേറ്റ് അടുത്തായല്ലോ. അപ്പോൾ എക്സ്ട്രാ നമ്മളൊരു എഫേർട്ട് കൊടുത്ത് എടുക്കുന്ന സമയത്ത് വീണ്ടും ബോഡി ഒരുപാട് ടയേർഡാവും. അപ്പോൾ എനിക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ ഒന്നിൽ കൂടുതൽ വീഡിയോ എടുത്ത് വെക്കാറാണ് പതിവ്. മാക്സിമം രണ്ട് മൂന്നെണ്ണം എടുക്കാനുള്ള ആവത് പണ്ടത്തെ പോലെ ഇല്ല. നമ്മൾ പെട്ടെന്ന് നമ്മൾ ടയേർഡാവും. കാരണം നമ്മൾ ഫുൾ ചില സമയത്ത് ഞാൻ ഒരേ ഡ്രസ്സിലൊക്കെയാണ് ചെയ്യാറ്. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ കുറച്ച് കൂടുതൽ എഫേർട്ട് എടുക്കണമല്ലോ, അപ്പൊ അതുകൊണ്ട് വയ്യാതെയാവും. അറിയാലോ, പ്രഗ്നൻസി ഒക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അത് പറഞ്ഞാൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ എന്നോട് കുറേ പേരാ ചോദിക്കുന്നു, വീക്സ് എത്രയായി, എന്നാ due date, എന്നാ അഡ്മിറ്റ് ആവാൻ പറഞ്ഞ്, അവർക്കും ഇതുപോലെയാണ്, ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്, എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയക്കുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ സെക്ഷൻ കമന്റ് സെക്ഷനിൽ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്നാണ് എൻ്റെ ഡേറ്റ്, അല്ലെങ്കിൽ എന്നാണ് ഞാൻ അഡ്മിറ്റ് ആവാൻ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, അതുപോലെ എത്ര വീക്സ് ആയി, ഇതിനൊക്കെ പറ്റിയിട്ടാണ്. അപ്പൊ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഈ ബാക്കിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെ കാണുന്നത് എനിക്ക് കുറച്ച് എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വെറുതെ കിടക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ട് ചില സമയത്ത് എനിക്ക് തോന്നുന്ന സമയത്ത് മാത്രം, തീരെ മൂഡ് ഉണ്ടാവാറില്ല, മടിച്ചായിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ തോന്നുന്ന സമയത്ത് ഞാൻ പുസ്തകവും പേനയൊക്കെ എടുത്തിട്ട് ചില സമയത്തിരുന്ന് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ബുക്സ് ഒക്കെ. പിന്നെ നമ്മുടെ കണ്ടന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പൊ അതാണ് ബാക്കിലൊരു പുസ്തകമൊക്കെ കിടക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പൊ എന്നാണ് എൻ്റെ due date എന്നാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ചോദ്യം, എൻ്റെ ഡേറ്റ് വന്നിട്ട് സ്കാനിങ് പ്രകാരം, അതായത് എൻ്റെ എൽ എം പി പ്രകാരം എനിക്ക് നവംബർ ട്വന്റി ടു ആണ്. എൽ എം പി എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ലാസ്റ്റ് മെൻസസ് പീരിയഡ് ആണ്, അതാണ് എൽ എം പി. അത് ഫെബ്രുവരി ഫോർട്ടീൻത്ത് ആയിരുന്നു. അപ്പൊ അതിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സ്കാനിങ്ങിൽ നമുക്ക് ഡേറ്റ് പറയാം. ഒമ്പത് മാസം ഒമ്പത് ദിവസം എന്നുള്ള കണക്കിലാണെന്ന് തോന്നുന്നു, അതങ്ങനെ ട്വന്റി ടു എന്നാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് നവംബർ പത്താം തീയതിയുടെയും അതുപോലെ പതിനാലാം തീയതിയുടെയും ഇടയിൽ വന്ന് അഡ്മിറ്റ് ആവാനാണ്. അപ്പോൾ ഇപ്പൊ ഒരു ആക്യുറേറ്റ് ഡേറ്റ് പറയാത്തത് നമ്മൾ കഴിഞ്ഞ വീക്ക് പോയപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നാളെ ഞാൻ ഡോക്ടറെ കണ്ടിട്ട്, അതായത് ഇന്ന് മൺഡേ ആണല്ലോ, അപ്പൊ നാളെ ട്യൂസ്ഡേക്ക് ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഒരു വീക്കായി. ഇനി ഒരു വീക്കും കൂടി കഴിഞ്ഞു, അതായത് നെക്സ്റ്റ് ബുധനാഴ്ചയാണ് അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാണ് എനിക്കിനി ഡോക്ടറെ കാണാനുള്ളത്. അപ്പോൾ സ്കാനിങ് ഒക്കെ ചെയ്ത് നമ്മൾ പോകുന്ന സമയത്തായിരിക്കും ഇനി കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ട് ഇന്ന ഡേ നിർബന്ധമായിട്ടും വന്ന് അഡ്മിറ്റ് ആവണം എന്ന് പറയാനാണ് എൻ്റെ ഒരു ഊഹം. ഞാൻ ചോദിച്ചവരൊക്കെ അങ്ങനെ തന്നെയാണ് എക്സ്പീരിയൻസ് എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ ലാസ്റ്റ് വീക്സ് ആയല്ലോ, അപ്പൊ ലാസ്റ്റ് വീക്സ് ആകുമ്പോൾ ആ സമയത്തിനനുസരിച്ചിട്ട് ഇനി മാറ്റവും അതുപോലെ തന്നെ കൂടുതലുമോ കുറച്ച് അങ്ങോട്ട് പോകാം കുറച്ച് ഇങ്ങോട്ട് വരും ഒക്കെ ചെയ്യാലോ. അപ്പം അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അടുത്ത സ്കാനിങ് കൂടി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ എന്നാലും ഡോക്ടർ പറഞ്ഞത് നവംബർ ഒരു പത്തിന്റെ പതിനാലിന്റെ ഇടയിലൊക്കെ പ്രസവം ഉണ്ടായിരിക്കും എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഡേറ്റിന്റെ കാര്യം ചോദിക്കുന്ന സമയത്ത് ഞാൻ എൽ എം പി പ്രകാരം നവംബർ ട്വന്റി ടു ആണ്, പക്ഷെ അത്ര പോവില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞ് പലർക്കും ഞാൻ കമന്റ് സെക്ഷനിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, ഈ പറഞ്ഞ പോലെ ഞാൻ കൂടുതൽ ദിവസം പോകും തോറും കൂടുതൽ വീക്കായി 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 വന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്റെയും കൂടി ആരോഗ്യം കണക്കിലെടുത്തിട്ടായിരിക്കും ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എല്ലാവർക്കും ഒന്നും പറഞ്ഞ ഡേറ്റിന് പ്രസവിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഇപ്പൊ എൻ്റെ അമ്മ അമ്മ പറഞ്ഞു കേൾക്കാം, അമ്മയ്ക്ക് എൻ്റെ കറക്റ്റ് ഡെലിവറി ഡേറ്റ് പറഞ്ഞത് ഓഗസ്റ്റ് ട്വന്റി ഫോർ ആയിരുന്നു. പക്ഷെ അമ്മ എന്നെ പ്രസവിച്ചത്, അതായത് അമ്മ എന്നെ പെയിൻ വന്നിട്ട്, ഞാൻ വയറ്റിലുണ്ടാവുന്ന സമയത്ത് പെയിൻ പെയിൻ വന്നിട്ട് പോകുന്നത് ജൂലൈ ട്വന്റി തേർഡ് രാത്രിയാണ്. അപ്പോൾ ഒരു മാസത്തെ ഗ്യാപ്പൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എനിക്ക് ഒരു മാസത്തെ ഗ്യാപ്പിന്റെ തോന്നണില്ല. എനിക്ക് എന്തായാലും ഇപ്പൊ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എനിക്കെന്തായാലും തേർട്ടി സെവൻ വീക്സ് കഴിഞ്ഞിട്ട് ഡെലിവറി ഉണ്ടാവുള്ളൂ എന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്തായാലും അമ്മയുടെ പോലെ അത്ര തന്നെ ഗ്യാപ്പ് ഉണ്ടാവും എനിക്ക് തോന്നണില്ല. കുറച്ചും കൂടിയൊക്കെ നമ്മൾ വീക്സ് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിൽ തോന്നല്ലോ. നമ്മള് ഇപ്പൊ നമ്മുടെ ഒരു ഫിസിക്ക് നമുക്ക് ഫീൽ ചെയ്യല്ലോ, ഒരുപാട് ടയേർഡാണോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇപ്പൊ ഇല്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം ഫുൾ ബെഡ് റെസ്റ്റ് ആട്ടോ, അങ്ങനെ തന്നെ വേണം പറയാം, പക്ക ബെഡ് റെസ്റ്റ്. എന്നോട് പറഞ്ഞതിൽ ഡോക്ടർ ഇന്നെ പോലെ ചെയ്യണമെന്ന് പറഞ്ഞതിൽ നിന്ന് ഒരു തരി പോലും ഞാൻ വ്യതിചലിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ അധികം ബുദ്ധിമുട്ടുകളോ ക്ഷീണമോ അങ്ങനെ ഒന്നുമില്ല. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാ, അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയത്ത് ഈ ബെഡിൽ വെച്ച തലയണകളാണ് ഇപ്പോഴും അത് അങ്ങനെ തന്നെ. കാരണം ഞാൻ രാത്രി രാത്രി നല്ല ടൈം കിടക്കുമ്പോഴൊക്കെ ഞാൻ കാലുമ്പോ തലയണ വെച്ച് നമ്മൾ ഡോക്ടർ പറഞ്ഞതിൽ നിന്നും ഒരു തരി പോലും ഞാൻ എന്താ പറയാ മാറി ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടോ ചോദിച്ചാൽ തീർച്ചയായും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇപ്പൊ ഫീൽ ചെയ്യുന്നില്ല. ആർക്കെങ്കിലും ഇതുപോലത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞ സമയത്ത് ഡോക്ടേഴ്സ് പറയുന്നത് അതേപടി അനുസരിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഓക്കെ ആവും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ഷുഗറിന്റെ കാര്യം ചോദിച്ചു, ഷുഗർ ലെവൽ എങ്ങനെയാണ്? ഇപ്പൊ ഷുഗർ ലെവൽ ഓക്കെ ഓക്കെ ആണ്, കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഡോക്ടർ പറഞ്ഞ ഫുഡ് മാത്രമേ കഴിക്കുന്നുള്ളൂ. ചില സമയത്ത് പറ്റ ലോ ആവുന്ന സമയത്ത് എനിക്കറിയാം, എനിക്ക് എന്താ പറയുക ശീലായി ഷുഗർ കുറയുന്ന സമയത്ത് എന്തൊക്കെ സിംറ്റംസ് എൻ്റെ ബോഡിയിൽ വരുന്നത് എന്നുള്ളത് എനിക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാനത് ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുത്തു പോകുന്നു. അതൊക്കെയാണ് ഇപ്പത്തെ ഇങ്ങനെ കാര്യം പറയാനുള്ളത്. പിന്നെ അഡ്മിറ്റ് ആവാൻ എന്നാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അഡ്മിറ്റ് ആവാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, നവംബർ പത്തിനും പതിനാലിനും ഇടയ്ക്ക് നമുക്ക് അഡ്മിറ്റ് ആവാം. അത് ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ഒരു കൺഫർമേഷൻ ആയിട്ട് നമുക്കത് കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ എന്തായാലും അത് അപ്ഡേറ്റ് ചെയ്യും. അതായത് നെക്സ്റ്റ് സ്കാനിങ് കഴിഞ്ഞതിന് ശേഷം ഞാനത് നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാം. കാരണം ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഡേറ്റ് പറയാൻ പറ്റില്ല. കാരണം ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് സ്കാനിങ് കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് ഡേറ്റ് പറഞ്ഞ് നമുക്ക് അന്ന് അഡ്മിറ്റ് ആവാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കാര്യത്തിൽ അത് അഡ്മിറ്റ് ആയിട്ട് തന്നെ പോകേണ്ടി വരും. പെയിൻ ഒന്നും വന്നിട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ടാവും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ വന്നൊരു കമന്റ് സെക്ഷനിൽ എന്തായിരുന്നു പറയുക, സി സെക്ഷൻ വേണോ നോർമൽ ഡെലിവറി വേണോ എന്താണ് തോന്നുന്നത്? സത്യം പറയാലോ, എനിക്ക് സി സെക്ഷൻ വേണമെന്നും ആഗ്രഹമില്ല, നോർമൽ ഡെലിവറി വേണമെന്നും. അതായത് ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണോ സംഭവിക്കുന്നത് അതിനെ നേരിടാൻ തയ്യാറായിട്ടിരിക്കുക കേട്ടോ ഞാൻ. അല്ലാതെ പ്രത്യേകിച്ച് ഇന്നതുപോലെ വേണം. പിന്നെ എപ്പിഡ്യൂറലിന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടില്ല. എന്തായാലും ഞാൻ ഇത്രയും വേദന സഹിച്ചു, ഈ എട്ടൊമ്പത് മാസം വേദന സഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം എനിക്കെൻ്റെ വേദന മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഡെലിവറിയിൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, എപ്പിഡ്യൂറൽ എടുക്കാം എന്നുള്ളത്. പക്ഷേ ഈ ഒമ്പത് മാസത്തെ വേദന മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഒരു എപ്പിഡ്യൂറലും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഓ, മുപ്പത് മണിക്കൂറിൻ്റെ ഒക്കെ ഒരു ഇഞ്ചക്ഷൻ ആ ഫ്ലൂയിഡ് കുറഞ്ഞ സമയത്തൊക്കെ ഞാൻ അനുഭവിച്ചത് എന്താ സത്യം പറഞ്ഞാൽ എനിക്കുണ്ടാറില്ല. എൻ്റെ കരച്ചിൽ കണ്ടിട്ട്, എൻ്റെ എന്താ പറയാ ദയനീയാവസ്ഥ കണ്ടിട്ട് പാവം വിശാഖ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ, നമുക്കത് അതാണ് എന്താ പറയാ, അതെ അതാണ് അതാണ് നമുക്ക് അപ്പോൾ ഒരു മാർഗമുള്ളൂ, വേദന സഹിക്കാന്നുള്ളത് വേറെ ഒരു നിവർത്തിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, സി സെക്ഷൻ വേണോ അല്ലെങ്കിൽ നോർമൽ ഡെലിവറി വേണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ആൻസർ, എന്ത് വന്നാലും ഞാനത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. ബേബിക്ക് ഒരു പ്രശ്നമില്ലാതെ കൈ കിട്ടിയാൽ മതി. പിന്നെ ഗ്രോത്ത് റെസ്ട്രിക്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, ബുദ്ധിമുട്ടുകളുള്ള കാര്യങ്ങളൊക്കെ, ഗ്രോത്ത് റെസ്ട്രിക്ഷൻ്റെ ഫ്ലൂയിഡിന്റെ കുറവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അത്രയും കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഡിമാൻഡ് വെക്കുന്നേ ഇല്ല. എന്തായാലും എനിക്കതിനോട് പൂർണ്ണമായിട്ടും സഹകരിച്ചേ പറ്റൂ. കാരണം നമ്മുടെ ബേബിയുടെ ഹെൽത്താണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. ഓഫ് കോഴ്സ് എൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് എൻ്റെ ബോഡി തന്നെയാണ്. അല്ലാതെ എനിക്ക് എന്ത് സംഭവിച്ചോട്ടെ ബേബിയുടെ ഹെൽത്തിന് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എനിക്കും കുഞ്ഞിനും ഓക്കെ ആയിട്ടുള്ള എല്ലാ എന്താണോ ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത് അത് തിരഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും വിചാരിച്ചത് കൊണ്ടോ ഒരു കാര്യമില്ല. കാരണം ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും ആയിരുന്നില്ല എൻ്റെ പ്രഗ്നൻസി ജേർണി. ഞാൻ അങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് എന്താ പറയുക ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുമായിരുന്നു. വളകാപ്പ് നടത്തണം, അങ്ങനെയാക്കണം, ഇങ്ങനെയാക്കണം, ഓരോ ഫോട്ടോഷൂട്ടിന്റെ കാര്യമൊക്കെ ഞാൻ ആഗ്ര ആഗ്രഹിച്ച പോലെ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. Then എന്താ പറയാ, ഒഴുക്കിനനുസരിച്ച് നീങ്ങാം, അതാണ് ഇപ്പത്തെ എൻ്റെ അവസ്ഥ. പിന്നെ ഒന്നാമത്തെ കാര്യം അതിലിപ്പോ ഇത്ര വലിയ തെറ്റ് അല്ലെങ്കിൽ അതിലിത്ര വലിയ എന്താ പറയാ കുറ്റ സങ്കടമോ കുറ്റമോ അങ്ങനെയൊന്നും എനിക്കില്ല. ഇതാണ് നമ്മുടെ ഹെൽത്തിനും നമ്മുടെ ബേബിയുടെ ഹെൽത്തിനും ഒക്കെ ആയിട്ടുള്ള രീതി. അപ്പൊ അതിന്റെ കൂടെ പോവാത്രേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ഡെലിവറി ആണെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ ചെയ്യാം, എത്ര വീക്സ് ആയി എന്നുള്ളത്. ഇതാട്ടോ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള, എത്ര വീക്സ് ആണ് എത്ര വീക്സ് ആണ്. ചിലർക്ക് അഞ്ചാം മാസം മുതൽ ഷുഗർ വന്നവരുണ്ട്, ചിലർ മൂന്നാം മാസം മുതൽ ഷുഗർ വന്നവരുണ്ട്, ചിലർ ഇപ്പൊ ലാസ്റ്റ് സെവൻ മന്തിൽ ഷുഗർ സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. ഏഹ് അപ്പൊ അതുകൊണ്ട് എത്ര വീക്സ് ആയി എന്ന് ചോദിക്കുന്നത്, കാരണം അവർക്കറിയാലോ. അപ്പൊ എന്താ പറയാ, എനിക്ക് ഇത്ര മാസമായി, എനിക്ക് എനിക്കിപ്പോഴും ഷുഗർ ഉണ്ട്, അതുകൊണ്ട് എന്താ പറയാ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രേ ബുദ്ധിമുട്ടുള്ളൂ എന്നൊക്കെ തോന്നിയിട്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് മൂന്നാം മാസത്തിൽ അഞ്ചാം മാസത്തിൽ ഏഴാം മാസത്തിൽ ഒന്നുമല്ല എനിക്ക് ഡയബറ്റീസ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് മന്തിൽ തന്നെ എനിക്ക് ഡയബറ്റീസ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, ഡയബറ്റീസിന്റെ കാര്യം ഞാൻ ഓൾറെഡി ഞാൻ എന്താ പറയാ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഡയബറ്റീസിനെ പറ്റിയിട്ടല്ല, ഞാൻ ഡയബറ്റീസ് ആയിരുന്നു പ്രശ്നം, അല്ലെങ്കിൽ ഫ്ലൂയിഡ് കുറയാനും കുട്ടിയുടെ ഗ്രോത്തിന്റെ പ്രശ്നമൊക്കെ അതൊക്കെ റിലേറ്റഡ് ആണ്. ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് കയറി കണ്ടു നോക്കൂ. എന്തായാലും ഡയബറ്റീസിനെ പറ്റി ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഞാൻ വേറെ തന്നെ വീഡിയോ ചെയ്യാം. അപ്പോൾ വീക്സിന്റെ കാര്യം ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച മുന്നേ അപ്ലോഡ് ചെയ്ത നമ്മുടെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിൽ വന്നിട്ട് എത്ര വീക്സ് ആയി എന്ന് ഇപ്പൊ ചോദിക്കുമ്പോൾ എനിക്ക് അന്ന് ആദ്യം കമന്റ് സെക്ഷനിൽ റിപ്ലൈ കൊടുത്തവരോട് കൊടുത്ത അതേ റിപ്ലൈ പലർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. അത് ചോദിക്കുന്നുണ്ട്, ആദ്യം ഇത്രയല്ലല്ലോ പറഞ്ഞത്. ശരിയാണ്, ഞാൻ രണ്ടാഴ്ച മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് എനിക്ക് രണ്ടാഴ്ചത്തെ പഴക്കമുള്ള എന്താ വീക്സ് ആയിരിക്കും. ഇപ്പൊ പിന്നെ രണ്ടാഴ്ച കൂടിയിട്ടുള്ള വീക്സ് ആയിരിക്കും മറുപടിയായിട്ട് പറയാനുള്ളത്. ഇപ്പൊ എന്തായാലും കറന്റ് എനിക്ക് തേർട്ടി ഫൈവ് വീക്സും ഫോർ ഡേയ്സും ആയിട്ടുണ്ട്. തേർട്ടി സിക്സ് വീക്സിലേക്ക് ഞാൻ എൻ്റർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര വീക്സ് ആയെന്ന് ചോദിച്ചവരോടാണ് എനിക്ക് പറയാനുള്ളത്. തേർട്ടി ഫൈവ് വീക്സും ത്രീ ഡേയ്സും അല്ല സോറി ഫോർ ഡേയ്സും ആയി എനിക്ക് ഇന്നേക്ക്. ഇനിയിപ്പോ തേർട്ടി സിക്സ് വീക്സിലേക്ക് എൻ്റർ ചെയ്യുന്നു. നമ്മുടെ ലാസ്റ്റ് വീക്സിലേക്ക് ഇതേ അടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രഗ്നൻസി ജേണി എന്ന് പറയുന്നത് ഫോർട്ടീൻ വീക്സ് ആണ്. തേർട്ടി സിക്സ് വീക്സ് കംപ്ലീറ്റ് ആയ പിന്നെ ഒരു നാല് വീക്സും കൂടി ഉണ്ട്. പക്ഷെ നാല് വീക്സ് ഒന്നും പോകില്ല എന്നാണ് ഡോക്ടർ ഒരു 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 കാഴ്ചപ്പാട്. നമുക്ക് നോക്കാം. അപ്പോ ഞാൻ കവർ ചെയ്യാൻ വിചാരിച്ച കമന്റ്സും അതുപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ കവർ ചെയ്തു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്നാ due date എന്നുള്ളതും അതുപോലെ എന്നാ അഡ്മിറ്റ് ആവാൻ പറഞ്ഞ്, പിന്നെ അതുപോലെ തന്നെ ഡെലിവറി നോർമൽ ആവണോ സി സെക്ഷൻ ആവണോ, പിന്നെ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യമാണ് വീക്സിന്റെ കാര്യം. ഈ വീക്സിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. എനിക്കിതിങ്ങനെ ഓരോ ദിവസം കൂടുന്നതോറും നമ്മുടെ വീക്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഒരു പെർമനന്റ് ആൻസർ അതിന് തരാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ പലർക്കും കൺഫ്യൂഷൻ ആവുന്നുണ്ട്. പലരും നോക്കുന്ന സമയത്ത് പല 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 വീക്സാണ് ഞാൻ പറയുന്നത്. അതിന്റെ കാരണം കുറെ ആളുകൾക്കൊക്കെ മനസ്സിലാവും. ചിലരിങ്ങനെ ചിലപ്പോൾ അത്ര റിലേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും കേട്ടോ അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. ഇപ്പൊ എന്തായാലും എനിക്ക് തേർട്ടി ഫൈവ് വീക്സും ഫോർ ഡേയ്സും ആയിട്ടുണ്ട്. തേർട്ടി സിക്സ് വീക്കിലേക്ക് ഞാൻ എൻ്റർ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്. എന്തായാലും ഞാൻ വലിയ കുഴപ്പമില്ലാതെ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ടോ ഹെൽത്ത് ഓക്കെ അല്ലേ, ഹെൽത്ത് ഓക്കെ അല്ലേന്ന്. ഹെൽത്ത് എന്തായാലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ. അതിരിക്കും. ടാറ്റാ.